എടാ നന്ദുട്ടാ, നീ ഇത് എവിടെ ഇരിക്കും? എടാ എത്ര നേരമായിട്ട് ഞാൻ നിന്നെ അന്വേഷിക്കണം എന്നറിയാം? ഒന്ന് ഫോൺ വിളിച്ചാ എടുക്കും. എന്താ നിന്റെ പ്രശ്നം? ഏ
അവള് പോയി വിനിച്ചേട്ടാ,
മറ്റേ നിരാശാകാമുകൻ പരിപാടിയാണല്ലോ. എടാ പെണ്ണെന്ന് പറയുന്ന വർഗം തേക്കും. എന്താണ് ഞാൻ പെണ്ണ് കെട്ടാത്തത്?
പെണ്ണ് കിട്ടാത്തോണ്ട്.
അതല്ല, ഞാൻ പെണ്ണ് കെട്ടാത്തതെന്ന് വെച്ചാല് പെണ്ണെന്ന് പറയുന്ന വർഗം തേക്കും, അതുകൊണ്ടാണ് ഞാൻ പെണ്ണ് കെട്ടാത്തത്.
ആ കട ഉണ്ടോ വിനിച്ചേട്ടാ?
ആ കണ്ട്
ഞങ്ങൾ ആദ്യമായിട്ട് ചായയും വടയും കഴിച്ച കട അതാ.
അതിന്റെ പൈസ നിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും, അത്രയല്ലേ ഉള്ളൂ.
അവളാ കൊടുത്ത. പക്ഷേ അതിന്റെ അപ്പുറത്ത് സീ ഫുഡ് കട ഉണ്ടാ,
ഓ വമ്പ സെറ്റപ്പ്.
വെട്ടി വിഴുങ്ങി അവിടെ കയറി.
നിന്നെ മുടിപ്പിച്ച അവള്.
അതും അവളാ കൊടുത്ത.
ഇതൊക്കെ റൂം വല്ലതും എടുത്താണ് നിങ്ങൾ?
എടുത്ത്
എന്നിട്ട്
എന്നിട്ട് ഫാനില്ലെന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി.
എന്നിട്ട് അവളാ
ഞാൻ എനിക്ക് ഫാനില്ലാതെ പറ്റൂല.
നീ എന്തിനാ റൂം എടുത്തത്?
മന്തി കഴിക്കാൻ
എവിടെ?
ഷാ റെസ്റ്റോറന്റില് ഫാമിലി റൂം
പോട്ടെ, അതിന്റെ പൈസ നിന്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും, അത്രേ പോയിട്ടുള്ളോ.
അവള് കൊടുത്ത്.
ഇതാണ് നിന്റെ പ്രശ്നം.
അവളെ കല്യാണം ഇന്നലെ ആയിരുന്നു. ലോകത്തുള്ള എല്ലായിടത്തും പറഞ്ഞിട്ട് ഞാൻ അറിഞ്ഞില്ല.
അതിപ്പം എന്താ പറയാ, നിനക്ക് വിഷമാവൂന്ന് കരുതിയിട്ട് നിന്നെ കല്യാണം വിളിച്ചിട്ടില്ല, അത്രയല്ലേ ഉള്ളൂ.
ഇല്ല വിനിച്ചേട്ടാ, നാല് കൂട്ടം പായസം ഉണ്ടായിരുന്നു വിനിച്ചേട്ടാ. എന്നെ മാത്രം വിളിച്ചില്ല. ഞാൻ പൈസ കൊടുക്കാത്തോണ്ടാണ്. ബോളിയും പപ്പടവും എല്ലാം ഉണ്ടായിരുന്നു. ഞാൻ മാത്രം അറിഞ്ഞില്ല വിനിച്ചേട്ടാ. ഈ ആൾക്കാരൊക്കെ എന്താ ഇങ്ങനെ?
എടാ എന്റെ കല്യാണത്തിന് വിളിച്ചാ മതിയോ നിന്നെ?
വിനിച്ചേട്ടന് പെണ്ണ് കിട്ടുന്നില്ലല്ല. അയ്യോ, ഞാൻ എവിടെ പോയി പായസം കുടിക്കും? കർക്കിടക മാസത്തിൽ ഇനി ഏത് കല്യാണം ഇരിക്കും ദൈവമേ.